Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വ്ളോഗായിട്ടല്ല വന്നിട്ട് അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ മട്ടനാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുക്കറിനകത്തോട്ട് 1 കിലോ മട്ടൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ ഗരം മസാലയാണ് ചേർക്കുന്നത്, വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലെമൺ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അര ഗ്ലാസ് വെള്ളവും ഉപ്പും എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഞാനൊന്ന് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഫിസിലടിപ്പിക്കാം. 5-6 ഫിസിലടിക്കുമ്പോഴത്തേന് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സവാള എടുക്കുന്നുണ്ട് വലുത്, അതുപോലെ ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചട്ടിയുടെ അകത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചട്ടിയുടെ അകത്തോട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ആവശ്യത്തിന് കടുകിട്ട് നമ്മളൊന്ന് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയെല്ലാം ഫ്രൈ ആയതിനു ശേഷം പിന്നെ ഞാൻ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ആ ചെറിയ ഉള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുഞ്ഞുള്ളി ഇടുന്നതായിരിക്കും മട്ടൻ കറി വെക്കുമ്പോൾ ഏറ്റവും ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അങ്ങനെ ചെറിയ ഉള്ളിയും കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരച്ച പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ സവാള നന്നായിട്ടൊന്ന് അലുത്ത് കിട്ടും. അപ്പോൾ അങ്ങനെ എനിക്ക് നന്നായിട്ടൊന്ന് എന്താണ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ അതിനകത്തോട്ട് കുറച്ച് മല്ലിപ്പൊടിയും ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യത്തിന്. അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ, കാരണം ഒരുപാട് എരിവായി പോയാൽ മക്കൾക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം ഞാൻ കുറച്ച് മുളക് പൊടി, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗരം മസാല ഇല്ലാത്തവരാണെങ്കിൽ മീറ്റ് മസാല വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗരം മസാലയാണ്, പിന്നെ മട്ടൻ മസാല വേണ്ടവർക്ക് മട്ടൻ മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ്സ് അവിടെ നന്നായിട്ടൊന്ന് വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് കുക്കറിലെ ഫിസിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തുറന്ന് നോക്കാം വെന്തോന്ന്. അപ്പോൾ നല്ലതായിട്ട് പുക വരുന്നുണ്ട് കേട്ടോ, അതാണ് വീഡിയോ എടുത്തപ്പോൾ ക്ലിയർ ആവാൻ. എന്നിട്ട് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അത് നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ കുക്കറിൽ അടിച്ചതിനകത്ത് വെള്ളവും മട്ടനും എല്ലാം കൂടെ ഉണ്ട്. നമുക്ക് ചട്ടിയുടെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ നന്നായിട്ടൊരു മണമൊക്കെ കിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ അടിപൊളി കിടുക്കാച്ചി മട്ടൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അയക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.